പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹാ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അനുസരിച്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ ഇതിൻ്റെ ഈ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗവും പതിമൂന്ന് മുതൽ രണ്ടാം ഭാഗം ആരംഭിക്കുകയുമാണ്. ഈ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ യേശു തമ്പുരാൻ തൻ്റെ സ്വന്തക്കാരുടെ അടുത്തേക്ക് വന്നുവെങ്കിലും അവർ അവനെ സ്വീകരിച്ചില്ല, മറിച്ച് അവരവരെ തിരസ്കരിച്ചു എന്നുള്ള കാര്യം വളരെ കൃത്യമായി ഊന്നി പറയുന്നു. ഇവിടെ സ്വന്തം ജനമായ യഹൂദരുടെ അടുത്തേക്ക് അവൻ കടന്നു വന്നുവെങ്കിലും അവരുടെ അവിശ്വാസവും തിരസ്കരണവും മൂലം അവൻ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമൊക്കെ ഈ ഭാഗം കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ പതിമൂന്നാം അധ്യായം മുതൽ പതിനാറാം അധ്യായം വരെ യേശുവിൻ്റെ കഷ്ടാനുഭവത്തിനും യേശുവിൻ്റെ പരസ്യ ജീവിതത്തിനും ഇടയ്ക്ക് യേശു തൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരുമായി സംഭാഷണം നടത്തുകയും അവരെ പഠിപ്പിക്കുകയും അവരെ പ്രബോധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നാം കണ്ടുമുട്ടുക. ഇവിടെ ഈ ഭാഗത്ത് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, യേശു തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. ശിഷ്യന്മാർക്ക് സ്വമേധയാ അങ്ങോട്ട് ചെല്ലുവാൻ സാധിക്കുകയില്ല. എന്നാൽ താൻ അവരെ പഠിപ്പിച്ചതുപോലെ താൻ എപ്രകാരമാണ് ഈ ലോകത്തിൽ മറ്റുള്ളവരോട് പെരുമാറിയത്, ആ സ്നേഹത്തിൻ്റെ കൽപ്പന നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾ യേശുവിൻ്റെ ശിഷ്യരാണ് എന്ന് ലോകം മുഴുവൻ അറിയും. അതിനു വേണ്ടിയിട്ട് പ്രസംഗിച്ച് നടക്കേണ്ട ആവശ്യമില്ല, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. മറിച്ച് ഈ സ്നേഹത്തിൻ്റെ കൽപ്പന നിന്റെ ജീവിതത്തിൽ നീ പൂർത്തിയാക്കുക, അത് നിന്റെ ജീവിതത്തിൽ നീ പ്രാവർത്തികമാക്കുക എന്ന സന്ദേശമാണ് യേശു നൽകുക, തമ്പുരാൻ നൽകുക. പ്രിയമുള്ളവരെ, മോശ വഴി പത്ത് കൽപ്പനകൾ നൽകുന്നുണ്ട്. എന്നാൽ യേശു തമ്പുരാൻ പറയുകയാണ്, ഈ പത്ത് കൽപ്പനകൾക്ക് പകരമായി ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു കൽപ്പന എന്ന് തമ്പുരാൻ പറയുന്നത്? പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ശാശ്വതമായ വാസസ്ഥലമല്ല. നമ്മളിവിടെ വെറും സഞ്ചാരികൾ മാത്രമാണ്.
അപ്പോൾ ഈ യാത്രയിൽ, ഈ ലോകയാത്രയിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ കുറച്ച് ഭാരം വഹിച്ചുകൊണ്ടുള്ള യാത്ര എന്ന് പറയുന്നത് അതാണ് എളുപ്പം. എത്രമാത്രം ഭാരം നിനക്ക് കൂടുന്നു അത്രമാത്രം യാത്ര പ്രയാസ പ്രയാസകരമാകും, ദുഷ്കരമാകും. യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ ഈ പത്ത് കൽപ്പനകൾ പാലിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഒറ്റ കൽപ്പന പാലിച്ചാൽ മതി, സ്നേഹത്തിൻ്റെ കൽപ്പന. അതേ യേശു തമ്പുരാൻ തൻ്റെ കുരിശിൽ എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് കാണിച്ചു തരികയാണ്. അവൻ്റെ ചങ്കിലേക്ക് കുത്തിയവന് കാഴ്ച നൽകിക്കൊണ്ട്, മുറിവേൽപ്പിച്ചവർക്ക് ക്ഷമ നൽകിക്കൊണ്ട്, കൂടെയുണ്ടായിരുന്നവന് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തുകൊണ്ട്, എല്ലാവരോടും ക്ഷമിച്ചുകൊണ്ട് സ്നേഹമിങ്ങനെ വാരി വിതറുകയാണ്. യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ ഈ ലോക ജീവിതത്തിൽ എല്ലാവരോടും മനസ്സ് തുറന്ന് സ്നേഹിച്ചാൽ, എല്ലാവരോടും ഹൃദയപൂർവ്വം സ്നേഹം പകർന്നു നൽകുവാൻ സാധിച്ചാൽ ആ ഒറ്റ കാര്യം മാത്രം മതി, യേശുവിൻ്റെ ശിഷ്യരാണെന്ന്, യേശുവിൻ്റെ അനുയായികളാണെന്ന് എല്ലാവരും തിരിച്ചറിയുമെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? കാരണം സ്നേഹമുള്ളിടത്ത് കൊലപാതകമില്ല, സ്നേഹമുള്ളിടത്ത് മോഷണമില്ല, സ്നേഹമുള്ളിടത്ത് വ്യഭിചാരമില്ല, സ്നേഹമുള്ളിടത്ത് അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല, സ്നേഹമുള്ളിടത്ത് കള്ളസാക്ഷ്യമില്ല. അപ്പോൾ ഈ കൽപ്പനകളെല്ലാം സ്നേഹമെന്ന പരമപ്രധാനമായ കൽപ്പനയിൽ ഒതുങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് യേശു തമ്പുരാൻ ലോകത്തിന് നൽകുന്ന സന്ദേശം. എല്ലാവരും സ്നേഹിക്കുക. ഈ സ്നേഹമെന്ന കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതോടുകൂടി ബാക്കിയെല്ലാം പൂർണ്ണമാകുമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ പ്രത്യേകമായിട്ടും തൻ്റെ ലേഖനങ്ങളിലും സുവിശേഷത്തിലുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് യേശുവിൻ്റെ ഈ സ്നേഹത്തെക്കുറിച്ചാണ്. യേശുവിൻ്റെ വക്ഷസ്സിനോട് ചേർന്ന് കിടന്ന് അവൻ്റെ സ്നേഹം ആവോളം ആവസ് ആസ്വദിച്ച യോഹന്നാന് സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറയുവാനുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലായിക്കൊള്ളട്ടെ, നമ്മുടെ സമൂഹ ജീവിതത്തിലായിക്കൊള്ളട്ടെ, നമ്മുടെ കമ്മ്യൂണിറ്റി ലൈഫിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും ഈ സ്നേഹത്തിൻ്റെ അഭാവമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ സ്നേഹത്തിൻ്റെ അഭാവമാണ് നമ്മൾ ദുഃഖിക്കുവാനും മറ്റുള്ളവരെ നമ്മൾ ദുഃഖിപ്പിക്കുവാനും ഒക്കെ കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഹൃദയപൂർവ്വം മറ്റുള്ളവരോട് ക്ഷമിച്ച് ഈ സ്നേഹം എല്ലാവർക്കും പകർന്നു കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം യേശു ആഗ്രഹിച്ച വഴിയിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് യേശു തമ്പുരാൻ നമുക്ക് നൽകിയ ഈ പുതിയ കൽപ്പന, സ്നേഹത്തിൻ്റെ കൽപ്പന, മുറിവേൽപ്പിക്കുന്നവനോടും നമ്മളെ വെറുക്കുന്നവനോടും ഒക്കെ സ്നേഹം പകർന്നുകൊണ്ട് കൊണ്ട് യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ്റെ കൃപ നമുക്ക് യാചിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.